അവിടെ പോയിട്ട് ഈ ചെറിയ ചെറിയ ബോട്ടിനൊക്കെ എങ്ങനെ ചാർജ്?
ഇത് ചാർജില്ല, ഒഫീഷ്യൽ സ്റ്റാഫുകളൊക്കെ കൊടുക്കും അങ്ങോട്ട്.
ആ കാറിൻ്റെ ഇതുള്ള മോഡൽ, ആ മോഡലുള്ള ടൈപ്പ് അതിന്
ഇത് അത് അത് അപ്പോൾ ഹോട്ടലിലാണ് പോകുന്നത്. നമ്മളൊരു ഹോട്ടലിനെ കണ്ടില്ലേ ബോട്ടിങ്, K T D C, അത് റൂം ഗസ്റ്റിന് പോകുന്നത്.
ആ ആ
ഇതിൽ അവിടെയുള്ളവര് കൂട്ടാൻ വേണ്ടി നിൽക്കുക, പോവാൻ വേണ്ടിയിട്ട്.
ആ Periyar tiger reserve registration
ഇവിടെയുള്ളവര് ബോട്ടിങ്ങിന് പോയിട്ട് ഒന്നും കണ്ടില്ല. ഇനി
illegal trekking is an offence. Kaziranga Yala എന്തൊരു സംഭവം ഇതൊക്കെ.
ടൈഗറുണ്ട് മോഡല്.
ഇനി നമുക്ക് ആ വന്ന ബസ്സിൽ നമ്മൾ എടുത്ത ടിക്കറ്റ് കാണിച്ചു കൊടുത്താൽ നമ്മൾ എടുത്ത ടിക്കറ്റ് എടുത്ത സ്ഥലത്ത് പോകാൻ പറ്റും കേട്ടോ. അവിടെ കൊണ്ടാക്കുവേ.
ചങ്ങാടം നോക്ക്,
ആ അത് ഒഴുകി ഒഴുകി പോകാന്നാണ്. അവ കയറ് കെട്ടിയിരുന്നത് കൊണ്ടിട്ടാ ആ വെള്ളത്തിന്റെ അത് കണ്ട ഒഴുകി ഒഴുകി പോയി അത്.
എന്തൊരു
ജിങ്കിൾ ബൈറ്റ്സ് കേ ചായ ചായ കുടിക്കാനൊരു സ്ഥലം അത്രയുള്ളൂ.
എന്നിട്ടാ
അവിടെ എഴുതിയിട്ടുണ്ട് വേണോ?
ബസ് പോയില്ലോ.
അത് ഓരോ ബസ്സിനും ഏതെങ്കിലും കാണിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞതേ.
ഞാൻ അവിടെ നിന്നെ ഗഡികളിരിക്കണൊക്കെ തട്ടിപ്പറിച്ച് കൊണ്ടുപോട്ടാ.
അവിടെ ഇടും വണ്ടി, നമ്മൾ അങ്ങോട്ട് പോയിട്ട് കയറണം.
ആ ഇതില്ല ഇതില്ല
ആ അങ്ങനെയാണോ?
ട്രൈബൽ ഹെറിറ്റേജ് ഒക്കെ ഉണ്ടല്ലേ? ഓ, വഴി നിൽക്കൂട്ടോ. വഴി നിൽക്കണം തോന്നുന്നുണ്ട്. വഴി നിൽക്കണം തോന്നുന്നുണ്ട്. ആ, ഇത് സ്ഥലം കഴിഞ്ഞ അടുത്ത ഒരു
അയ്യോ,
ഏയ്, ഇതില് പോകാൻ പറ്റില്ല.
വണ്ടിയിലെ പോവാ.
ആ ഉണ്ണിക്ക് പേടിയില്ലാണ്ടിരിക്കണെങ്കി ഇലക്ട്രിക്കിന്റെ വണ്ടി അതുകൊണ്ട് നല്ല ഭംഗിയുണ്ടല്ലേ? ആ, മനുഷ്യൻ പേടിച്ചു.
അയ്യോ.